അമ്മേ, ഞാൻ പോയിട്ടേ.
ഈ കോലത്തിലാണോ നീ പോന്ന്? പോയി ഷർട്ട് ഇൻസേർട്ട് ചെയ്യേ.
ഓഫീസിലേക്കൊന്നുമല്ലല്ലോ അമ്മേ, അടുത്തുള്ള കല്യാണ വീട്ടിലേക്കല്ലേ.
അതും പറഞ്ഞിട്ട് ഇങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്?
അല്ല, ഇവിടെയുള്ള ആൾക്കാരല്ലേ വരുമോ, അതുകൊണ്ട് ഇങ്ങനെ ഇട്ട്.
ഇവിടത്തെ ആൾക്കാരനെ പോലെയല്ല, നീ IT കമ്പനിയിലാ ജോലി ചെയ്യണേ. അപ്പൊ എവിടെ പോവാണെങ്കിലും അതിന്റെ രീതിക്ക് അങ്ങോട്ട് പോയാ മതി. അപ്പൊ അമ്മ പറയണ പോലെ അങ്ങോട്ട് കേക്ക്.
ശരി അമ്മേ.
അതെ, ഈ ഷർട്ട് മാറ്റിട്ട് ബ്ലൂ ഇടാൻ നോക്ക്. പിന്നെ ചെരുപ്പ് വേണ്ട, ഷൂ ഇട്ടിട്ട് പോയാ മതി. മഴയായിട്ട് വാഴയിൽ മൊത്തം പുഴ. ഫുള്ള് മുറിക്കാൻ പറഞ്ഞ മൂപ്പര് ഇല മാത്രം അങ്ങോട്ട് മുറിച്ചിട്ട് പോയിരിക്കുക.
രാധികെ, നീ എന്തിനാ അവനിങ്ങനെ ഉപദേശിക്കാൻ നിൽക്കുന്നത്? ചെക്കന് 10-32 വയസ്സ് കഴിഞ്ഞില്ലേ, അവൻ അറിയില്ല എന്താ വേണ്ടി ചെയ്യാൻ.
എത്ര വയസ്സായാലും അതെന്റെ മോൻ തന്നെയല്ലേ. പിന്നെ ഞാൻ ഇങ്ങനെ ഉപദേശിക്കണ്ടെങ്കിലേ അത് അവനോടുള്ള സ്നേഹം കൊണ്ടാ.
ഇതാണോ നിന്റെ സ്നേഹം? രാധിക, ഇത് പണ്ടത്തെ കാലമല്ല, പിള്ളേർക്ക് അവരുടെ ഇഷ്ടം ഉണ്ടായില്ലേ? അവന് ഇഷ്ടമുള്ള ഡ്രസ് ഇട്ട് പോയിക്കോട്ടെ, ഒന്നില്ലെങ്കിലും ഇവിടെ അടുത്തല്ലേ കല്യാണം.
ഏതടുത്തായാലും അവൻ ഞാൻ പറഞ്ഞത് കേട്ടാ മതി. ആ കൂടെ ഒന്നേ ഉള്ളൂ എനിക്ക്.
നീ ഇത് എപ്പാ തുടങ്ങിയത് അവനെ നിയന്ത്രിക്കേ? ഡിഗ്രിക്ക് ആ കോഴ്സ് പഠിച്ചാൽ മതി, PGക്ക് വേറെ കോളേജിൽ പഠിക്കുക, അവരോട് മിണ്ടണ്ട ഇവരോട് മിണ്ടണ്ട, IT കമ്പനിയിൽ മാത്രം ജോലി മതി. ഇങ്ങനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ചേ ഇപ്പൊ ചെക്കന് സ്വന്തമായിട്ട് ഒരു തീരുമാനം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി.
എന്തായാലും എന്താ, എന്റെ കുട്ടിക്ക് ദോഷമൊന്നും വന്നിട്ടില്ലല്ലോ. ഞാനിങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ചുകൊണ്ടാ അവൻ ഇപ്പൊ മാസം 60,000 രൂപ സാലറി വാങ്ങിക്കുന്നില്ലേ? ഈ നാട്ടിൽ വേറെ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടോ?
പൈസ മാത്രമല്ലേ രാധിക ജീവിതം. ഇപ്പൊ നീ പറയുന്നത് മാത്രം കേട്ട് നടക്കുന്ന ഒരു യന്ത്രം പോലെയല്ലേ. അവനിപ്പോ 10-32 വയസ്സായില്ലേ, എത്ര ആലോചന എന്താ ഒന്നും നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ.
എന്റെ കുട്ടി കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഞാൻ പറയുന്ന ഗുണങ്ങളൊക്കെ വേണം, അത് അവന്റെ നന്മയ്ക്ക് വേണ്ടിയാ.
ആ നീ നിന്റെ ഡിമാൻഡും കൊണ്ടിരുന്നോ, അവസാനം ചെക്കനെ പെണ്ണ് കിട്ടാനാകുമ്പോ നീ പഠിക്കും. നിയന്ത്രിക്കുന്ന അമ്മ വന്നിരിക്കുന്നു.
ഓ, 32 വയസ്സ് പറഞ്ഞ അത്ര വലിയ പ്രായമൊന്നും അല്ലല്ലോ. ഓ, ഈ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. നാളെ എന്തായാലും ആ ദിവാരേട്ടനൊന്ന് കാണണം.
ഒരു ഫോൺ ചെയ്താൽ പോരാ, ഞാൻ അങ്ങോട്ട് വരില്ലേ? എന്തിനെത്ര ദൂരം വന്ന്?
അവിടെയാണെങ്കിൽ അങ്ങേരുണ്ടാവേ. എന്റെ ഡിമാൻഡ് കേട്ട മൂപ്പര് പിന്നെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ല, ചെക്കന് പെണ്ണ് നോക്കാൻ വേണ്ടിട്ട് കൊറേ ആയില്ലേ, ഒന്നും ഇതുവരെയായിട്ട് റെഡി ആയില്ല.
ഞാൻ നോക്കുന്നൊക്കെ ഉണ്ട്. ഈ കാലത്ത് ഇത്രയും ഡിമാൻഡ് പറഞ്ഞ ഏത് കുട്ടികൾ സമ്മതിക്കാൻ?
അതും പറഞ്ഞിട്ട് ഏതെങ്കിലും പെണ്ണിനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റുമോ? ചെക്കന്റെ ഭാവി കൂടി എനിക്ക് നോക്കണ്ടേ? ഇതാ അടുത്ത മേഡത്തിന് 33 തികയാ. ഇനിയും വൈകിച്ചാ ശരിയാവില്ല. നിങ്ങൾ എവിടെന്നെങ്കിലും ഒന്ന് റെഡിയാക്കാൻ നോക്കി. കമ്മീഷൻ എത്ര വേണമെങ്കിലും തരാം.
നാളെ എന്തായാലും താമരശ്ശേരി പോകുന്നുണ്ട്, അവിടെ എന്തായാലും നോക്കട്ടെ. നിങ്ങളെന്തായാലും പേടിക്കണ്ട, നമുക്ക് എന്തായാലും റെഡിയാക്കാം.
എത്ര ദൂരമാണെങ്കിലും കുഴപ്പമില്ല, ചെക്കനൊരു പെണ്ണ് കിട്ടിയാ മതി, അത് മാത്രമേ ഉള്ളൂ ഇപ്പോ. എന്തായാലും നാളെ നിങ്ങളൊന്ന് പോയിട്ട് തന്നെ വിളിക്കേ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ.
രമേശാ, അവിടെ നിക്ക്. രാധിക വീട്ടിലുണ്ടോ?
ആ, അവള് വീട്ടിലുണ്ട്. പിന്നെ ദിവരായിട്ട് എന്നാ താമരശ്ശേരി പോയ കാര്യം എന്തേ? പെൺകുട്ടി റെഡിയായോ?
അത് പറയാൻ ഞാൻ വന്നത്. രാധിക പറയുന്ന ഡിമാൻഡിൽ എവിടെയും പെണ്ണ് കിട്ടില്ലേ, എന്താ ചെയ്യാ?
അവക്ക് ഭ്രാന്താണേ. നിങ്ങൾ അവള് പറയുന്നത് കേൾക്കാൻ നിൽക്കണ്ട. ചെക്കന് 33 വയസ്സ് കഴിഞ്ഞു. നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ലൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തേക്കനെ.
നല്ല കുട്ടികളൊക്കെ എന്റെ കയ്യിലുണ്ട് രമേശാ, പക്ഷെ അവള് സമ്മതിക്കണ്ടേ?
നിങ്ങളൊരു കാര്യം ചെയ്തേ, അവള് പറഞ്ഞ ഡിമാൻഡിലുള്ള ഒരു പെൺകുട്ടിനെ കിട്ടി നിങ്ങൾ കള്ളം പറഞ്ഞേ. ചെക്കന് കുഴപ്പമൊന്നുമില്ല. കല്യാണ ശേഷം എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് ഞാൻ നോക്കിക്കോളാം.
എന്നാ പിന്നെ അങ്ങനെ പറയാല്ലേ?
അല്ലെങ്കിൽ ശരിയായാലും ദിവരാട്ടാ. ചെക്കനാണെങ്കിൽ അമ്മ പറഞ്ഞത് മാത്രമേ കേൾക്കുള്ളൂ.
എന്നാ പിന്നെ ഞാൻ പോയി കണ്ടിട്ട് വരാം. ശരി.
കല്യാണ ശേഷം ചെക്കനൊന്ന് മാറിയാൽ മതിയായിരുന്നു.
അല്ല, നീ എന്താ ഈ കോലത്തിൽ നിൽക്കുന്നേ? ഇതിനെന്താ അമ്മേ പ്രശ്നം? എന്താ പ്രശ്നന്നോ? ഈ ജീൻസും ചെറിയ ടോപ്പൊന്നും ഇട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല. കല്യാണത്തിന് മുമ്പ് ആ ബ്രോക്കർ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? ബ്രോക്കറോ? അയാളെന്ത് പറയാനാ? അല്ലെങ്കിൽ ഏത് ഡ്രസ്സ് ഇടണം തീരുമാനിക്കുന്നതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ? ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണമൊന്നും അവന് ഇഷ്ടമല്ല. ഏട്ടനിപ്പോ ഓഫീസിൽ നിന്ന് വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചേ ഉള്ളൂ. ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നതിന് ആൾക്കൊരു പ്രശ്നമില്ലല്ലോ. പിന്നെന്താ? കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ഏതും പറയണ്ടാവണ്ടാ അവൻ ചിലപ്പോ മിണ്ടാതിരിക്കുന്നത്. അവൻ എന്റെ മോനല്ലേ, എനിക്കറിയാം അവനെ കുറിച്ച്. നീ പോയിട്ട് വല്ല ചുരിദാറും ഇടാൻ നോക്ക്, അപ്പുറം അപ്പുറം ആൾക്കാരുള്ളതാ. ഈ അമ്മ എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോന്ന്?
അമ്മേ.
എന്താ മോനെ?
അതമ്മേ, അവൾക്കൊന്ന് വീട്ടിൽ പോകണത്രേ. അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് അവിടെ ഒന്ന് കൊണ്ടാക്കിയിട്ടേ 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വിളിച്ചോണ്ടിരാ.
കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും വീട്ടിൽ പോകാനായോ? അത് അടുത്തൊന്നും അല്ലല്ലോ, എത്ര കിലോമീറ്റർ പോണം. ഇപ്പൊ അവളുടെ അടുത്ത് പോണ്ട പറയ്.
അതല്ലമ്മേ, അവൾക്ക് അച്ഛനും അമ്മേനെയും ഒന്ന് കാണണത്രേ. എന്നാ പിന്നെ ഒരു ദിവസം നിന്നിട്ട് വരാൻ പറയാ.
എന്റെ മോനെ, ഇപ്പൊ തന്നെ അവള് പറയണ അനുസരിച്ച് നീ തുള്ളാൻ നിന്നാണ്ടല്ലോ ജീവിതകാലം മുഴുവൻ നീ അവളുടെ അടിമയായിരിക്കേണ്ടി വരും. അതുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ കേട്ടാ മതി. നീ പോയി അവളുടെ അടുത്ത് പറയാൻ നോക്ക്, പിന്നെ എപ്പോഴെങ്കിലും പോവാന്ന്.
ശരി അമ്മേ.
ആ അച്ഛാ, നേരത്തെ സർട്ടിഫിക്കറ്റ് വന്നു പണ്ട് യൂണിവേഴ്സിറ്റിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച മറ്റേ ഇന്റർവ്യൂവിന് പോവാലോ. ഇനിയിപ്പോ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ധൈര്യമല്ലോ.
ഞാൻ പിന്നെ വിളിക്കാം ചെന്നാ. ആ ശരി. അല്ല, ആര് ഇന്റർവ്യൂവിന് പോണ കാര്യാ നീ പറയുന്നത്? ഞാൻ തന്നെ അമ്മേ, എത്രയും കാലം സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാ ഇന്റർവ്യൂസ് ഒന്നും അറ്റൻഡ് ചെയ്യാതിരുന്നത്. ഇപ്പൊ നേരത്തെ യൂണിവേഴ്സിറ്റിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു വന്നു എന്ന് പറഞ്ഞിട്ട്. അതേ, പെണ്ണുങ്ങളെ സമ്പാദിച്ചുകൊണ്ടിരുന്ന പൈസ കൊണ്ടൊന്നും ജീവിക്കേണ്ട ആവശ്യം ഈ കുടുംബത്തിനില്ല. ഈ കുടുംബത്തിന് ആവശ്യം ഉണ്ടാവില്ല, പക്ഷെ ജോലി എനിക്ക് അത്യാവശ്യമാ. ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയാനല്ല ഞാൻ ഇത്രയും കാലം പഠിച്ചത്. വന്ന് കയറി കുറച്ചായില്ല, അപ്പോഴേക്ക് നീ തർക്കുത്തരം പറയാൻ നിൽക്കുന്ന. എടാ മോനെ, ഒന്നിങ്ങോട്ട് വാ.
എന്താ അമ്മേ?
നിന്റെ ഭാര്യ പറഞ്ഞ കേട്ടില്ലേ, അവൾ ഇന്റർവ്യൂവിന് പോവാണെന്നോ ജോലിക്ക് കയറുകയാണെന്നോ അങ്ങനെ എന്തൊക്കെയോ തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ കുടുംബത്തിൽ എങ്ങനെയാ കാര്യങ്ങളെന്ന് നീ തന്നെ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഞാൻ ജോലിക്ക് പോകുന്നതിന് ഏട്ടനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? കണ്ടോ അമ്മേ, ഏട്ടനൊരു പ്രശ്നമില്ല, അതാ മിണ്ടാ നിക്കുന്നത്. ഇപ്പൊ അമ്മയ്ക്ക് സമാധാനമായില്ലേ? നീ എന്ത് വായി നോക്കി നിൽക്കാടാ? ഇപ്പൊ തന്നെ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? ഇനിയിപ്പൊ ജോലിക്കും കൂടി പോയി കഴിഞ്ഞാലോ? അതുകൊണ്ട് മോനെ, അമ്മ പറയണ പോലെ കേട്ടോ, നീ അവളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഏട്ടനൊന്നും പറയില്ലമ്മേ, കാരണം അമ്മനെ പോലെയല്ല, ഏട്ടന് കുറച്ച് വിവരമുണ്ട്, പക്ഷെ അത് പ്രയോഗിക്കാൻ അറിയില്ല എന്ന് മാത്രം. എന്റെ ഏട്ടാ, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് മുഖത്ത് നോക്കി പറയണം, അതാരായാലും ശരി. അല്ലെങ്കിൽ ഇല്ലാണ്ടാകണതേ നമ്മുടെ വ്യക്തിത്വമായിരിക്കും. വന്ന് കേറിയപ്പോ തൊട്ട് സഹിക്കുന്നതാ. എന്റെ ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പോലും ഏട്ടന് പറ്റുന്നില്ലല്ലോ. എല്ലാത്തിനും അമ്മനോട് ചോദിക്കണ്ടേ? പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? ഇനിയും നമ്മുടെ കാര്യത്തിൽ മറ്റുള്ളവർ കൂടുതലായി ഇടപെടാൻ നിന്നാ പിന്നെ ഇല്ലാണ്ടാകണ നമ്മുടെ ലൈഫായിരിക്കും. നീ എന്റെ മോൻ തന്നെയാണോടാ? അവൾ ഇത്രയും കിടന്ന് വായിട്ടലയ്ക്കുമ്പോ തിരിച്ചെന്തെങ്കിലും നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? പെൺകോന്തൻ. അല്ലേ, നീ ഡ്രസ്സ് മാറ്റി എവിടെ പോവാൻ നിക്കാ? ഞാൻ എന്റെ വീട്ടിൽ പോവാ. വീട്ടിൽ പോവാനോ? ആരോട് ചോദിച്ചിട്ട്? ഞാൻ ഏട്ടനോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ആള് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് എന്താ പ്രശ്നം? അവനൊരു പാവാ, നീ അതും ഇതും പറഞ്ഞാൽ ചിലപ്പോ അവൻ സമ്മതിച്ചു വന്നിരിക്കും. അതും പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി പോവാൻ നിക്കാ. ഇത് എന്റെയും കൂടി വീടാ, ഇവിടെ തീരുമാനം എടുക്കണ ഞാനാ. എടാ മോനെ, ഒന്നിങ്ങോട്ട് വാ.
എന്താ അമ്മേ?
അവള് പറഞ്ഞത് കേട്ടില്ലേ? അവളവളുടെ വീട്ടില് പോവാണത്രേ.
അവള് മാത്രല്ലമേ, ഞാനും പോകുന്നുണ്ട്. ഞങ്ങളെ പോയിട്ട് 3 ദിവസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. ഞങ്ങൾക്കൊരു ചെറിയ പരിപാടിയുണ്ട്.
എടാ മോനെ, നീ തന്നെയാണത്?
ആമേ, ഞാൻ തന്നെയത്. കുറെ കാലം ക്ഷമിക്കുന്നു. സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പോലും അമ്മേനെ സമ്മതിക്കാറില്ലല്ലോ. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാ, അവളെ കാര്യത്തിൽ തീരുമാനം എടുക്കുമ്പോൾ എനിക്ക് റൈറ്റ്സ് ഇല്ല, അതും അമ്മയെ നിയന്ത്രിക്കുന്നത്. നാട്ടിലിറങ്ങി നടക്കാൻ വയ്യില്ലമേ ആൾക്കാരെ കളിയാക്കിയിട്ട്. സ്വന്തം ഭാര്യന് മുന്നിൽ പോലും എനിക്കൊരു വിലയില്ലാണ്ടായി. ഇനി അമ്മ എന്നെ നിയന്ത്രിക്കാൻ നിന്നാ ഞങ്ങൾ തമ്മിലായിരിക്കും പ്രശ്നം ഉണ്ടാകുക. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യം നോക്കാൻ ഇനി ഞങ്ങൾക്കറിയാം. അമ്മ കൂടുതലായിട്ട് നിയന്ത്രിക്കാൻ നിൽക്കണ്ട. വാ.
നിങ്ങൾ കേട്ടില്ലേ ചെക്കൻ പറഞ്ഞിട്ട് പോയത്? ഒരു വാക്ക് എന്നോട് എതിർത്ത് പറയാത്തവനാ. എല്ലാം അവള് കാരണമാ.
നിർത്തില്ലേ അവിടുന്ന്? നീ ചെയ്ത തെറ്റിന് ആ വന്നേറിയ പാവത്തിന് കുറ്റം പറയുന്നോ?
നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുക? ഞാൻ എന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഓരോന്നിങ്ങനെ പറയുന്നത്.
മക്കളെ സ്നേഹിക്കണം, വേണ്ട കാര്യത്തിൽ ഉപദേശം കൊടുക്കണം, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അല്ലാതെ ബാക്കിൽ നടന്ന് ഇങ്ങനെ നിയന്ത്രിക്കല്ലേ വേണ്ടത്. അവന്റെ ഭാര്യന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ പോലും നിന്നോട് പെർമിഷൻ ചോദിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് മക്കളെ നിയന്ത്രിക്കുന്ന നിന്നെ പോലത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ കാരണം ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത്. കല്യാണം കഴിഞ്ഞ അവരവരെ വഴിക്ക് വിട്. നമ്മളെക്കാളും വിദ്യാഭ്യാസം ഇവരൊക്കെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കുണ്ട്. അവരെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ അവർക്കറിയാം. ഈ കല്യാണം കഴിച്ചിട്ടും ഈ മാതാപിതാക്കൾ മക്കളെ കാര്യത്തിൽ കൂടുതൽ നിയന്ത്രിച്ചാണ്ടല്ലോ ചിലപ്പോ മക്കൾ തമ്മിൽ ഡിവോഴ്സ് വരെ ആയേക്കാം.
സ്വന്തം അഭിപ്രായങ്ങൾ പോലും തുറന്നു പറയാതെ അമ്മ പറയുന്നത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക എന്നത് ഏതൊരു ഭാര്യയ്ക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കല്യാണശേഷവും ഈ മാതാപിതാക്കൾ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ നിയന്ത്രിക്കാൻ വരുമ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കും. ഒരുപാട് കുടുംബങ്ങളിൽ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ പേരൻസ് അവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നതുകൊണ്ടാണ്. അത് പെണ്ണിൻ്റെ ആയാലും ശരി, ആണിൻ്റെ ആയാലും ശരി. മക്കളുടെ കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കലും അഭിപ്രായം പറയുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. കല്യാണ ശേഷവും താൻ പറയുന്നത് മാത്രം മകൻ അനുസരിക്കണമെന്ന് വാശി പിടിക്കുന്നത് അതൊരു തെറ്റായ പ്രവണതയാണ്. വീട്ടിൽ വന്നു കയറുന്ന മരുമക്കൾക്കും അവരുടേതായ ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും വ്യക്തിത്വം എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ തീരുമാനങ്ങൾ ഒരിക്കലും മക്കളിൽ അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ അതൊരു പക്ഷെ നിങ്ങളുടെ മക്കളുടെ വിവാഹബന്ധം വരെ വേർപെടാൻ കാരണമായേക്കാം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക.